ഇപ്പം നമ്മൾ ഈ ഫിറ്റ്നസിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, ഇപ്പൊ യൂത്ത് സമയത്ത് അബുക്ക് ശരിക്കും ഈ നമ്മുടെ ബോഡി അത്രയും കറക്റ്റായിട്ട് നോക്കണം, അല്ലെങ്കിൽ അങ്ങനെ ആ ബോഡി ബിൽഡിങ് വേണം, ഇതൊക്കെ ഈ മാർഷൽ ആർട്സിലേക്കൊക്കെ തിരിയാനൊക്കെ ഉണ്ടായ ഒരു ഇത് ഒന്ന് പറയാം.
ബോഡി ബിൽഡിങ് ശരിക്കും ആദ്യം തന്നെ താല്പര്യം വന്നത് ചെറുപ്പത്തിലൊക്കെ സിനിമ കാണാൻ പോകും. അപ്പോൾ ഇന്ത്യൻ ന്യൂസ് റിവ്യൂ എന്ന് പറഞ്ഞിട്ടൊരു വൺ റീല് ഇന്ത്യയിലെ മൊത്തം ന്യൂസുകൾ കാണിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ തിയേറ്ററിലും കാണിക്കുന്നില്ല അത്. അപ്പോൾ അതിൽ ഒരു സർവീസസിൻ്റെ ഒരു ബോഡി ബിൽഡിങ് ചാമ്പ്യൻഷിപ്പ് കണ്ടു. പിന്നെ ഈ മനോരമ പത്രത്തിൽ പവർ മാൾട്ടിൻ്റെ പരസ്യം, ഒരു ബോഡി ബിൽഡിങ് നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിങ്ങനെ ശരീരമാക്കിക്കൂടാന്നുള്ളൊരു മനസ്സിൽ ചെറുപ്പത്തിലേ തോന്നി. അപ്പോൾ ആ അവസരത്തിലാണ് ഒരു നമ്മുടെ നാട്ടിലുള്ള ഒരു സ്ത്രീയെ പിന്നെ കൊല്ലത്തുള്ള ഒരു അല്ല ഒരു അവിടെയുള്ള ആൾ കല്യാണം കഴിച്ച് കൊല്ലത്തുനിന്നായിരുന്നു. അവരുടെ ആ സ്ത്രീയുടെ പിന്നെ ആങ്ങള സഹോദരൻ ഇവിടെ കൊല്ലം എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. പുള്ളി അവിടെ വരും, നമ്മളെ പരിചയപ്പെടും. പുള്ളി വെയിറ്റ് ലിഫ്റ്ററായിരുന്നു. പുള്ളിയാണ് ശരിക്കും നമുക്കൊരു സ്റ്റാർട്ടിങ് ഇത് തന്നത്. പിന്നെ 79-ലാണ് ഞാൻ പോലീസ് ചേർന്നത്. പോലീസ് ചേർന്നതിന് ശേഷമാണ് പിന്നെ ട്രെയിനിങ് കഴിഞ്ഞ് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടായിരുന്നു ട്രെയിനിങ്. അത് കഴിഞ്ഞ് തലശ്ശേരിയിൽ പോസ്റ്റിങ്. തലശ്ശേരിയിലൊരു സർക്കസ് കളരിയിലാണ് ആദ്യമായി ഒരു ജിംനാഷ്യത്തിൽ പോകുന്നത്. അവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് 81-ൽ മിസ്റ്റർ കോഴിക്കോട്, 82-ൽ മിസ്റ്റർ കേരള, 83-ൽ മിസ്റ്റർ സൗത്ത് ഇന്ത്യ, 84-ൽ മിസ്റ്റർ ഇന്ത്യ.
Australia, okay.
തുടർന്ന് 10 വർഷം 8 വർഷത്തോളം കേരളത്തെ റെപ്രസെൻറ്റ് ചെയ്ത് നാഷണൽ അറ്റൻഡ് ചെയ്ത് 92-ൽ വീണ്ടും മിസ്റ്റർ ഇന്ത്യ കിട്ടി. ആ വർഷം ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടി. മിസ്റ്റർ ഏഷ്യ മത്സരത്തിന് പോയി.
ഓ,
അതുവരെ ബോഡി ബിൽഡിങ്ങിൻ്റെ ചരിത്രം അങ്ങനെ പോകുന്നു. മാർഷൽ ആർട്സ് പിന്നെ ചെറുപ്പത്തിൽ ഞാൻ കുറച്ച് കളരി ആദ്യം പഠിച്ചിരുന്നു. പിന്നീട് കരാട്ടയാണ്. കരാട്ടെ 2-3 സ്റ്റൈലുള്ള കരാട്ടെ പഠിച്ചിട്ടുണ്ട്. അതിൽ ഷോട്ടോഖാൻ ഇതിൽ ഫാറൂഖ് സെൻസൈയുടെ അടുത്താണ് ഞാൻ ബ്ലാക്ക് ബെൽറ്റ് എടുത്തത്.
അബുക്ക ശരിക്കും ഹോളിവുഡിൽ ഇതേപോലെ ഒരു മസിൽ മാൻ ഉണ്ടായ അദ്ദേഹം ഇന്ത്യ വന്നപ്പോ അബുക്ക കണ്ടില്ലേ?
കണ്ടു കണ്ടു അർണോൾഡ്.
അദ്ദേഹത്തെ കണ്ടതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റും അത് എങ്ങനെയായിരുന്നു ഒന്ന് പറഞ്ഞു തരുമോ?
അത് വിക്രം എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, അങ്ങനെ I movie, പുള്ളിയുടെ ഐ മൂവിയുടെ ഓഡിയോ ലോഞ്ചിന് അർണോൾഡ് വരുന്നുണ്ട്, അപ്പൊക്കെ വന്ന് വന്ന് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയമായപ്പോൾ ഞാൻ പോയി. സമയം പോയപ്പം പിന്നെ വിക്രം ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. വിക്രമിൻ്റെ വൈഫാണ് എന്നോട് വിളിച്ച് പറഞ്ഞ് അവർ ടിക്കറ്റ് പാസ്സൊക്കെ തന്നു. പക്ഷേ ഞാൻ ചോദിച്ചു അർണോൾഡ് എവിടെയുള്ളതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എവിടെ താമസിക്കുന്നത് എനിക്കറിയില്ല, വിക്രമും അറിയില്ല, അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ എവിടെയാണെന്നുള്ളത് നമുക്ക് അന്വേഷിച്ച് പിടിക്കാനും പറ്റിയില്ല. അപ്പം ഞാനവിടെ എൻ്റെ ഒരു സുഹൃത്ത് ഒരു DIG Ashraf ഉണ്ട്, റെയിൽവേ DIG ആണ് ചെന്നൈയിൽ. ഇദ്ദേഹത്തിൻ്റെ DIGൻ്റെ കാറിലാണ് പോകുന്നത്. അതുകൊണ്ട് അതിനകത്ത് കയറ്റി തന്നെ അത്രയ്ക്ക് ടൈറ്റ് സെക്യൂരിറ്റി ആയിരുന്നു.
കേറ്റിയത്.
ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പിന്നെ അവിടുത്തെ സീനിയർ ഓഫീസറുടെ അടുത്ത്. അപ്പോൾ പറഞ്ഞ് CM-ൻ്റെ പ്രത്യേക ഓർഡറുണ്ട്, യാതൊരു ഡിസ്റ്റർബൻസും ഉണ്ടാകരുത്, പിന്നെ കാണാൻ യാതൊരു ചാൻസും ഇല്ല.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞിങ്ങനെ മിസ്റ്റർ ഇന്ത്യ ആയിരുന്നു, ഫോർമർ മിസ്റ്റർ ഇന്ത്യയാണ്, സീനിയർ ആക്ടറാണ്, പോലീസ് ഓഫീസറാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി.
ആ നമുക്ക് ഡിസ്കറേജ്മെന്റ് വന്നു. ഓക്കെ.
എന്തായിട്ടും കാര്യമില്ല. പിന്നെ നമുക്ക് പിന്നെ അതിലൊരു സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാൾ പുള്ളിയുടെ കൂടെ ഉണ്ട്. ആര്, നമ്മുടെ വസന്തനഗർ രവി എന്ന് പറഞ്ഞ ഫൈറ്ററല്ലേ, പുള്ളി ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
പുള്ളി എന്നെ കണ്ടപ്പോൾ പുള്ളിയോട് പറഞ്ഞു നോക്കുക. ഞാൻ പുള്ളിയെ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ചേട്ടാ ഒരു കാര്യം ചെയ്യാം, റെസ്റ്റോറൻറ്റ്, പുള്ളി റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി ഇറങ്ങുമ്പോൾ, അർണോൾഡ് ഇറങ്ങുന്ന സമയത്ത് രവി അവിടെ വന്നില്ല പ്രദേശത്ത്. കാരണം പറയാൻ പറ്റില്ലെന്ന് എനിക്കറിയാം.
അയ്യോ, ആ
അത് കഴിഞ്ഞ് അത് അവിടെ നിന്ന് ഇറങ്ങി വരുന്ന എല്ലാവരും അപ്പോഴത്തെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇയാളുടെ കൂടെയുള്ള 2-3 സെക്യൂരിറ്റിക്കാരുണ്ട്, ബാക്കിയുള്ള നമ്മുടെ ടാസ്ക് ഫോഴ്സ്, മറ്റു ആരെയും അടുപ്പിക്കുന്നില്ല, ഒരാൾക്കും എടുക്കാൻ പറ്റും.
ഭയങ്കര നമ്മളെ ആരും അടുപ്പിക്കുന്നില്ല. ആ
നടന്നിങ്ങനെ പുള്ളി കൂടെ നടന്നു വരുമ്പോൾ റിസപ്ഷൻ്റെ അങ്ങോട്ട് ഇങ്ങനെ വിഷ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു പുറകിൽ, ഞാൻ അങ്ങനെ പുറകിൽ നോക്കി ആരുമില്ല, എന്നോടാ വിഷ് ചെയ്യുന്നത്.
ആ നല്ല കാര്യം ഈശ്വരാ. എന്നിട്ട്
എനിക്ക് അതാ പറയുന്നത്, ഇതൊരു ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നമ്മുടെ മനസ്സിലുള്ളൊരു ആഗ്രഹം, അതിൻ്റെ ഒരു എന്തോ ഒരു തരംഗം അങ്ങോട്ട് പോയതായിരിക്കാം.
സത്യം. പിന്നെ തീർച്ചയായിട്ടും.
പുള്ളി ഞാനതിൽ ഓടിച്ചെന്ന് ഞാൻ ഷെയ്ഖൻ്റെ, ഞാൻ ഓടിച്ചെന്ന് ഷെയ്ഖ്, ബാക്കിയൊന്നും നോക്കിയില്ല, ഷെയ്ഖൻ്റെ ഇത് സംസാരിച്ചു.
അപ്പൊ അബുക്ക് അങ്ങോട്ട് ചെന്നു, ബാക്കിയൊന്നും നോക്കിയില്ല. ആ
അപ്പം ഞാൻ സെൽഫ് ഇൻട്രഡക്ഷൻ നടത്തി. അപ്പോഴേക്ക് സെക്യൂരിറ്റി പിടിച്ച് മാറ്റാൻ വന്ന.
ആ
അപ്പം ഞാൻ പറഞ്ഞു അദ്ദേഹം സമ്മതിച്ചില്ല, നിങ്ങളെന്ത്. അപ്പോൾ പുള്ളി അവരോട് മാറാൻ പറഞ്ഞു.
ആ
അങ്ങനെ ഇങ്ങനെ പിടിച്ച് ഒരടിയൊക്കെ കഴിച്ച് എൻ്റെ അടുത്ത്
ആഹാ ശരിക്കും ഞങ്ങൾ മലയാളിക്ക് പ്രൗഡ് തോന്നിച്ചിട്ട്.
മലയാളം ഞാൻ കരഞ്ഞു പോയൊരു നിമിഷം അത്.
പിന്നെ
കണ്ണിന്ന് സന്തോഷം കൊണ്ട് കരയാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. രണ്ടാമത്തെ അനുഭവമാണ്. ഒന്ന് എനിക്ക് മിസ്റ്റർ ഇന്ത്യ കിട്ടിയ അനൗൺസ് ചെയ്ത ആ സമയത്തായിരുന്നു കണ്ണിന്ന് ആദ്യമായിട്ടൊരു സന്തോഷാശ്രുക്കൾ വന്നത്. അതുപോലുള്ളൊരു രംഗമായിരുന്നു ഇത്. അത് കഴിഞ്ഞിട്ട് ബോഡി ബിൽഡിങ്ങിനെ പറ്റി പുള്ളി കുറച്ച് സംസാരിച്ച്. പുള്ളി പറഞ്ഞു പിന്നെ നമ്മൾ സ്റ്റിറോയിഡ് യൂസ് ചെയ്തിട്ടുള്ള ബോഡി ബിൽഡിങ് ചെയ്യാൻ പാടില്ല, അതാണ് നമ്മൾ അഡ്വൈസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് അടുത്ത മൂവി ഏതാണെന്ന് ചോദിച്ചപ്പോൾ ടെർമിനേറ്റർ 5 ആണെന്ന് പറഞ്ഞു. എന്തായാലും ഇനി ഇന്ത്യയിൽ വരും, മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ഒരു ഫോട്ടോ എടുത്തു.
അതെ അതെ അതെ. ഫേസ്ബുക്കിൽ പിള്ളേരൊക്കെ എനിക്കൊന്ന് അബുക്കടയൊക്കെ ഫാനായി. അർണോൾഡിന്റെ കൂടെ ഫോട്ടോ കണ്ടപ്പോ.
അതെ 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 അതെ. അല്ല, കൂടുതൽ ആൾക്കാർക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടുമില്ല.
ഇല്ല.
പിന്നെ സൂര്യ അവിടെ ഹോട്ടലിൽ വന്നിട്ട് എടുത്തു പോയെന്ന് തോന്നുന്നു.